പ്രിയ കൂട്ടുകാരെ, 2024 മെയ് 19-ാം തീയതി ഞായറാഴ്ച നമ്മുടെ രൂപതയിൽ വിദ്യാഭ്യാസ ദിനം ആചരിക്കുന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അത് വിദ്യാർത്ഥികളായ നമ്മുടെ ദിനമാണ്. അന്നേ ദിവസം നമ്മുടെ ഇടവകാ പള്ളികളിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി വൈദികർ പ്രാർത്ഥിക്കും. നമുക്ക് സമ്മാനങ്ങൾ ലഭിക്കുകയും ചെയ്യും കേട്ടോ. എല്ലാവരും അന്ന് ദിവ്യബലിയിലും സെമിനാറിലും മറ്റു പരിപാടികളിലും പങ്കെടുക്കണം കേട്ടോ. ഇത് മാത്രമല്ല, ചില നന്മ പ്രവൃത്തികളും നമുക്ക് ചെയ്യാൻ സാധിക്കും. അന്നത്തെ കാഴ്ചവെപ്പിൽ നോട്ട്ബുക്ക്, പേന, പെൻസിൽ എന്നിവ സമർപ്പിക്കുക. നമ്മുടെ ഇടവകയിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് അവ നൽകാമല്ലോ. മാത്രമല്ല, നോളജ് ക്ലബ് സമ്മാനങ്ങളും അന്ന് നമുക്ക് ലഭിക്കും. നിങ്ങൾ നോളജ് ക്ലബിലുണ്ടോ? ഇല്ലെങ്കിൽ ഉടൻ ചേർന്നോളൂ. ഭാവിയിൽ വലിയ വലിയ സ്ഥാപനങ്ങളിൽ അഡ്മിഷനോ ജോലിയോ ലഭിക്കാൻ നോളജ് ക്ലബ് നമ്മളെ സഹായിക്കും. വളരെ രസകരമായ മറ്റൊരു കാര്യം കൂടി വിദ്യാഭ്യാസ ദിനത്തിലുണ്ടാകും. കുഞ്ഞു കുട്ടികൾ പരിശുദ്ധാത്മാവിന്റെ കൃപ സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ തങ്ങളുടെ ഔപചാരിക വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് അന്നാണ്. പഠനം ആരംഭിക്കുന്ന എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി എല്ലാവരെയും വിദ്യാഭ്യാസ ദിനാഘോഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നെയ്യാറ്റിൻകര രൂപത വിദ്യാഭ്യാസ സമിതിയുടെ ആശംസകൾ. ബൈ.